സച്ചി രേവതിയുടെ അടുത്ത് വന്ന് പറയുകയാണ്, എനിക്കറിയാവുന്ന ഒരാളുടെ വീട്ടില് ഫംഗ്ഷനാണ്, അവർ പൂക്കൾ ചോദിച്ചു, ഞാൻ നിന്നെപ്പറ്റി പറഞ്ഞു, അവർക്ക് പൂ കൊണ്ടുപോയി കൊടുക്കാൻ നീ റെഡിയാണോ രേവതി? ശരി, ഞാൻ പൂ കെട്ടിത്തരാം സച്ചിയേട്ടാ, എവിടെയാണെന്ന് വെച്ചാ എന്നോട് പറഞ്ഞാ മതി, ഞാൻ കൊണ്ടുപോയി കൊടുത്തോളാം എന്ന് പറഞ്ഞ് രേവതി പോവുമ്പോ സച്ചി ഫംഗ്ഷൻ നടക്കുന്ന സ്ഥലത്തേക്ക് പോകുന്നുണ്ട്. ഇതൊക്കെ കേട്ട് ആകെ ദേഷ്യത്തിൽ നിൽക്കുകയാണ് ചന്ദ്രമതി. ഈ രേവതി പൂ കെട്ടാനായി പുറത്തേക്കിറങ്ങാൻ പാടില്ല, അവള് വീട്ടുജോലി മാത്രം ഇന്ന് ചെയ്താ മതി എന്ന് തീരുമാനിച്ച ചന്ദ്രമതി രേവതിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. ആ സമയം ഫംഗ്ഷനുള്ള പൂ കെട്ടി അത് കൊടുക്കാനായി ഇറങ്ങിത്തിരിക്കുവാണ് രേവതി. എവിടേക്കാടി നീ പോകുന്നത് എന്ന് ചന്ദ്ര ചോദിക്കുമ്പോ, അമ്മ എന്നത്തെയും പോലെ പൂ കെട്ടാൻ പോവാണ്, എന്താ അമ്മയ്ക്ക് കോഫി വല്ലതും വേണോ? അങ്ങനെ രേവതി ചോദിക്കുന്നുണ്ട്. എനിക്ക് നിന്റെ കോഫിയൊന്നും വേണ്ട, നീ പുറത്തുപോയി സമ്പാദിക്കുന്നത് എനിക്കൊട്ടും ഇഷ്ടപ്പെടുന്നില്ല. അല്ലെങ്കിലും നീ പൂ കെട്ടി സമ്പാദിച്ച് വീടൊന്നും വാങ്ങാൻ പോകുന്നില്ലല്ലോ. നിന്നെക്കൊണ്ട് ഒരു റൂം പോലും കെട്ടാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. സച്ചി സമ്പാദിക്കുന്നുണ്ടല്ലോ, അതൊക്കെ മതി. ഇനി മുതൽ നീ വീട്ടുജോലി മാത്രം ചെയ്ത് ഇവിടെ അങ്ങ് ജീവിച്ചാ മതി. ഞാൻ നിന്റെ അമ്മായി അമ്മയാണ്, ഞാൻ പറയുന്നത് നീ അനുസരിക്കില്ലേ എന്ന് ചന്ദ്ര ചോദിക്കുവാണ്. അതിന് രേവതി, ഓ നിങ്ങളുടെ രണ്ടു മരുമക്കളുണ്ടല്ലോ, പുറത്ത് ജോലിക്ക് പോയി സമ്പാദിക്കുന്നവരല്ലേ, അപ്പൊ ഞാൻ മാത്രം എന്തിനു ജോലിക്ക് പോവാതിരിക്കണം? അമ്മ എന്തിനാ വാശി പിടിക്കുന്നേ? ഇപ്പൊ എനിക്ക് എന്തായാലും പൂ കെട്ടിക്കൊണ്ട് പോയേ പറ്റൂ. അതുമാത്രമല്ല, അമ്മയുടെ വാക്ക് കേട്ട് ഞാൻ വീട്ടിൽ തന്നെ ഇരിക്കുമെന്ന് അമ്മ ഒരിക്കലും വിചാരിക്കണ്ട. നിങ്ങളെന്റെ അമ്മായി അമ്മയൊക്കെ തന്നെയാണ്. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും ഞാൻ ഒരു കുറവുമില്ലാതെ ചെയ്യുന്നില്ലേ? എല്ലാത്തിനും സമ്മതം മൂളുവെന്ന് കരുതാതെ അമ്മ. ഞാൻ വീട് വാങ്ങാൻ പറ്റില്ലായിരിക്കും, റൂം കെട്ടാനും പറ്റില്ല എന്നൊക്കെ പറഞ്ഞല്ലോ. എന്നാൽ ഒരു ദിവസം ഉറപ്പായും എനിക്ക് നല്ല വരുമാനം വരികയും ചെയ്യും, വലിയ വീട് ഞങ്ങൾ വയ്ക്കുകയും ചെയ്യും. അമ്മ കാത്തിരുന്ന് കണ്ടോ? എനിക്ക് സംസാരിച്ചു നിൽക്കാൻ ടൈമില്ല അമ്മ, പൂ കൊടുക്കാനുള്ള ടൈമായി എന്ന് മറുപടി കൊടുത്ത് രേവതി അത് കൊടുക്കാനായി പുറത്തേക്ക് പോകുന്നുണ്ട്. ഞാൻ പറഞ്ഞത് കേൾക്കാൻ അവൾക്ക് വയ്യ. പോവട്ടെ, ഇങ്ങോട്ട് വരുവല്ലോ. എന്റെ വാക്ക് കേൾക്കാതെ പോയ രേവതി നാളെ മുതൽ ജോലിക്ക് പോവാത്ത വിധത്തില് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോന്ന് നോക്കണം എന്നൊക്കെ മനസ്സിൽ തീരുമാനിക്കുവാണ് ചന്ദ്രമതി. പിന്നീട് രേവതി സച്ചി പറഞ്ഞ ഫംഗ്ഷനിൽ ചെന്ന് പൂ കൊടുക്കുവാണ്. രേവതിയുടെ ഡെക്കറേഷൻ ഇഷ്ടപ്പെട്ട് അവിടുന്ന് ഒരുപാട് ഓർഡറൊക്കെ രേവതിക്ക് കിട്ടുവാണ്. അങ്ങനെ പണവും വാങ്ങി വീട്ടിലേക്ക് തിരിച്ചു വരുവാണ് രേവതി. വഴിയിൽ വെച്ച് ഒരു സ്ത്രീ മയങ്ങി വീഴുന്നത് അവൾ കാണുന്നുണ്ട്. അയ്യോ, വയസ്സായ സ്ത്രീയാണല്ലോ, അവരൊറ്റയ്ക്കാണല്ലോ, കൂടെ ആരെയും കാണുന്നില്ലല്ലോ എന്നൊക്കെ ചിന്തിച്ച് രേവതി ആ സ്ത്രീയെ താങ്ങിപ്പിടിച്ച് ഒരു ഓട്ടോയിൽ കയറ്റി അടുത്തുള്ള ഹോസ്പിറ്റലിൽ എത്തിക്കുവാണ്. ശേഷം നടന്നതെല്ലാം സച്ചിയെ ഫോൺ ചെയ്ത് പറഞ്ഞ് ആ ഹോസ്പിറ്റലിലേക്ക് വരാൻ ആവശ്യപ്പെടുന്നുണ്ട്. ആ സ്ത്രീയുടെ ട്രീറ്റ്മെന്റിനായി സച്ചി കടം വാങ്ങി പണമൊക്കെ ഹോസ്പിറ്റലിൽ പേ ചെയ്യുന്നുണ്ട്. പിന്നീട് ട്രീറ്റ്മെന്റ് ഒക്കെ കഴിഞ്ഞപ്പോ ആ സ്ത്രീ രക്ഷപ്പെട്ടതറിഞ്ഞ് അവരുടെ മകൻ അങ്ങോട്ട് വരുവാണ്.
സച്ചിയും രേവതിയും കണ്ട് ഒരുപാട് നന്ദിയൊക്കെ പറയുന്നുണ്ട്. എത്ര പണമായെന്ന് പറഞ്ഞാ മതി, അതിന്റെ ഇരട്ടി ഞാൻ തന്നോളാം. എന്റെ അമ്മയുടെ ജീവൻ രക്ഷിച്ചത് നിങ്ങളാണ് എന്നയാൾ പറയുമ്പോ, അതൊന്നും വേണ്ട സർ, ഉപകാരം ചെയ്തതിന് ഇങ്ങനെ പണം വാങ്ങുന്നത് ശരിയല്ല. നിങ്ങൾ എത്ര രൂപ തന്നാലും ഞാനത് വാങ്ങില്ല. അമ്മയെ നിങ്ങൾ നന്നായി നോക്കിയാ മതി, ഇങ്ങനെ ഒറ്റയ്ക്ക് വിടാൻ പാടില്ല എന്നൊക്കെ സച്ചി മറുപടി കൊടുക്കുവാണ്. നിങ്ങള് പൂ കെട്ടുന്ന കുട്ടിയാണെന്ന് പറഞ്ഞില്ലേ, അല്ല നിങ്ങൾ എവിടെയാ താമസിക്കുന്നേ, എപ്പോഴെങ്കിലും വന്ന് കാണാലോ എന്നയാൾ ചോദിക്കുമ്പോ രേവതി തന്റെ അഡ്രസ്സൊക്കെ അയാൾക്ക് കൊടുക്കുവാണ്. വീട്ടിലെത്തിയ സച്ചിയോട് രേവതി, അല്ല സച്ചിയേട്ടാ, നിങ്ങളെന്താ സർജറിക്ക് ചെലവായ കാശ് അവരുടെ മകന്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കാതിരുന്നേ? അല്ലെങ്കിൽ തന്നെ സച്ചിയേട്ടന് ഒരുപാട് കടങ്ങളുള്ളതല്ലേ, അതിന്റെ കൂടെ ഇതും വേണോ എന്ന് രേവതി ചോദിക്കുമ്പോ, അത് പിന്നെ രേവതി, ആ അമ്മയെ കണ്ടപ്പോ എനിക്കെന്റെ അച്ഛമ്മയുടെ മുഖ ഓർമ്മ വന്നത്. അച്ഛമ്മയ്ക്കാണ് ഈ അവസ്ഥ വന്നിരുന്നെങ്കിൽ ഞാൻ കാശ് വാങ്ങുമായിരുന്നോ, അതുകൊണ്ട് ഞാൻ വാങ്ങിയില്ല എന്ന് പറയുവാണ് സച്ചി. അതേസമയം തന്റെ കയ്യിൽ കാശില്ലെന്ന് ആലോചിച്ച ശ്രുതി, മോന്റെ എഡ്യൂക്കേഷനൊക്കെ ഒരുപാട് കാശ് വേണ്ടിവരും, അതുപോലെ എന്റെ അമ്മയ്ക്ക് സുഖമില്ലാതിരിക്കുവാണ്, എല്ലാ മാസവും ട്രീറ്റ്മെന്റിന് ഒരുപാട് പണം ചെലവാകില്ലേ, അതിനിടയിലാ ആന്റിക്ക് മാസാമാസം പോക്കറ്റ് മണി കൊടുക്കുന്ന കാര്യം. പക്ഷെ അത് കൊടുത്തില്ലെങ്കിൽ ആന്റി എനിക്ക് ഈ വീട്ടിൽ ഒരു വിലയും തരില്ല, എന്തെങ്കിലും ചെറിയ തുക കൊടുത്തേക്കാം എന്ന് ചിന്തിച്ച ശ്രുതി 3000 രൂപയെടുത്ത് ചന്ദ്രയുടെ കയ്യിൽ വെച്ച് കൊടുക്കുവാണ്. ഇതെന്താ മോളെ, 3000 മാത്രമേ ഉള്ളൂ, നീ എപ്പോഴും എനിക്ക് 5000 രൂപയല്ലേ തരാറ്, ഇന്നെന്തു പറ്റി എന്ന് ചന്ദ്ര ചോദിക്കുവാണ്. അതാന്റി, ശ്രുതിക്കിപ്പോ കടയിലെ ബിസിനസ്സൊക്കെ കുറവാണ്, എന്റെ പാർലറിലാണെങ്കിൽ ഇപ്പൊ വലിയ പ്രോഫിറ്റ് ഒന്നും വരുന്നില്ല, അതുകൊണ്ട് അത്രയും തുക ഈ മാസം തരാൻ പറ്റില്ല. പക്ഷെ ആന്റി സങ്കടപ്പെടേണ്ട, നിങ്ങൾക്ക് ഞാൻ വലിയൊരു പട്ടുസാരി വാങ്ങി വച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ ശ്രുതി സാരിയെടുത്ത് ചന്ദ്രയ്ക്ക് നൽകുവാണ്. ആ സാരി കണ്ടപ്പോ ചന്ദ്രയ്ക്ക് ഒരുപാട് സന്തോഷാവുന്നുണ്ട്. ദേ രവിയേട്ടാ കണ്ടില്ലേ, എന്റെ മരുമകള് എനിക്ക് സാരി വാങ്ങി തന്നു. ശ്രുതിക്ക് അമ്മയില്ലാത്തോണ്ട് അവൾ എന്നെയാ അമ്മയായി കാണുന്നത്. എന്നാ ഈ സച്ചിയും രേവതിയും എത്ര സമ്പാദിച്ചിട്ടും എന്താ പ്രയോജനം? വീട്ടാവശ്യത്തിനുള്ള കാശ് മാത്രല്ലേ അവര് തരുന്നത്. എനിക്കൊരു സാരി പോലും രേവതി ഇതുവരെ വാങ്ങി തന്നിട്ടുണ്ടോ എന്നൊക്കെ ചന്ദ്ര രവിയേട്ടനോട് പറയുവാണ്. അവരെന്തിനാ ചന്ദ്ര നിനക്ക് പണം തരുന്നതും സാരി വാങ്ങി തരുന്നതൊക്കെ? വീട്ടു ചെലവിന് ആവശ്യത്തിന് തരുന്നുണ്ടല്ലോ, അത് മതി. അവര് നന്നായി ഇരിക്കട്ടെ. പുറത്ത് സച്ചിക്ക് ഒരുപാട് കടമുണ്ട്, അത് വീട്ടാൻ വേണ്ടിയാ രേവതി മോള് ഇങ്ങനെ ഡെക്കറേഷൻ ജോലിയൊക്കെ ചെയ്യുന്നേ. അതിനിടയില് നിനക്ക് സാരി വാങ്ങിത്തരുന്ന കാര്യം നീ ഒന്ന് മിണ്ടാതിരിക്കു ചന്ദ്രേ എന്ന് രവിയേട്ടൻ പറയുന്നത് കേട്ടോണ്ട് രേവതി അങ്ങോട്ട് വരുവാണ്.
എനിക്കും ശ്രുതിയെ പോലെ സാരി വാങ്ങിത്തരണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, എന്നാ എനിക്ക് അത്രയും വരുമാനമൊന്നും വരുന്നില്ല എന്ന് രേവതി പറയുമ്പോ, അതിനാടി പറഞ്ഞത് വരുമാനം വരാത്ത ജോലി നീ എന്തിനു ചെയ്യണം? നീ സമ്പാദിച്ച് ഈ കുടുംബത്തിന് എന്ത് പ്രയോജനം? എനിക്കെന്റെ ഭർത്താവിനും പോക്കറ്റ് മണി തരാൻ നിനക്ക് പറ്റുന്നുണ്ടോ? ഇല്ലല്ലോ. നീ സമ്പാദിച്ച പണം കൊണ്ട് ഒരു പവൻ സ്വർണം പോലും വാങ്ങിച്ചു കൊടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് നീ എന്തിനാ കഷ്ടപ്പെട്ട് പൂ കെട്ടാനൊക്കെ പോകുന്നേ? നീ വീട്ടുജോലി മാത്രം ചെയ്താ മതി എന്ന് പറയുവാണ് ചന്ദ്രമതി. സച്ചിയും രേവതിയും അത് തീരുമാനിച്ചോളും, നീ ഇടപെടണ്ട. അവരെന്തു ചെയ്യണമെന്ന് നീയാണോ ചന്ദ്രയെ തീരുമാനിക്കുന്നേ? രേവതി പൂ കെട്ടുന്ന ജോലി ചെയ്യുന്നതില് അത് ചെയ്യരുതെന്ന് പറയാൻ നിനക്കൊരു അധികാരവുമില്ല. വീട്ടുജോലി ചെയ്യാൻ മാത്രമല്ലടി രേവതി നിനക്ക് മരുമകള്. നീ അവരുടെ കാര്യത്തിൽ തലയിടാതെ. മോളെ ശ്രുതി, നിനക്ക് ചന്ദ്രയ്ക്ക് പോക്കറ്റ് മണി കൊടുക്കണമെങ്കിലേ അത് റൂമിൽ വെച്ചായിക്കൂടെ? ആവശ്യമില്ലാതെ കുടുംബത്ത് പ്രശ്നമുണ്ടാക്കുന്ന വിധം പോക്കറ്റ് മണി ഹാളിൽ വെച്ച് കൊടുക്കുന്ന ഈ ഏർപ്പാടുണ്ടല്ലോ, അതിനി മുതൽ ഇവിടെ വേണ്ട എന്ന് രവീന്ദ്രൻ പറയുവാണ്. അതിഷ്ടപ്പെടാതെ ശ്രുതി ദേഷ്യത്തില് തന്റെ റൂമിലേക്ക് പോകുന്നുണ്ട്. അടുത്ത ദിവസം രാവിലെ തന്നെ ഇന്നലെ കണ്ടയാള് സച്ചിയും രേവതിയും തേടി അവരുടെ വീട്ടിലേക്ക് എത്തുവാണ്. ഇത് കണ്ട് പുറത്തൊക്കെ സച്ചി പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട്, അതാ അവനെ തേടി വീട്ടിലാളൊക്കെ വന്നിരിക്കുന്നെ എന്ന് പറയുവാണ് ചന്ദ്രമതി. ഇല്ലമ്മേ, അവരെനിക്കൊരു പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ല. എന്റെ അമ്മയുടെ ജീവൻ രക്ഷിച്ചത് അവർ രണ്ടുപേരുമാണ്. അതാ അവരെ തേടി ഞാൻ ഇന്ന് തന്നെ വന്നത് എന്നയാൾ പറയുമ്പോഴേക്കും രേവതി അയാളെ സ്വീകരിച്ച് കോഫിയൊക്കെ ഉണ്ടാക്കി കൊടുക്കുവാണ്. സർ, നിങ്ങളെന്താ പെട്ടെന്ന് വീട്ടിലേക്ക് വന്നേ? ഒരുപാട് സന്തോഷമുണ്ട് എന്ന് പറഞ്ഞ സച്ചി അയാളെ രവീന്ദ്രന് പരിചയപ്പെടുത്തുവാണ്. എന്റെ അമ്മ ഇപ്പൊ നന്നായിട്ടിരിക്കുന്നുണ്ടെങ്കിലേ അതിന് കാരണക്കാര് നിങ്ങൾ രണ്ടുപേരുമാണ്. എന്നെ കൊണ്ട് കഴിയുന്നൊരു ഹെൽപ്പ് നിങ്ങൾക്ക് രണ്ടുപേർക്കും ചെയ്യണം, അതിനാ ഞാൻ വന്നിരിക്കുന്നേ. ഇത് സച്ചിയുടെ വീടാണോ എന്നയാള് ചോദിക്കുമ്പോ അത് കേട്ട് ദേഷ്യം വന്ന ചന്ദ്ര, അല്ല, ഇതെന്റെ സ്വന്തം വീടാണ്. എന്റെ അച്ഛൻ എനിക്ക് എഴുതി തന്ന വീട്. ഗതികേട് കൊണ്ടാ ഈ സച്ചിയും രേവതിയെയും ഞാൻ ഈ വീട്ടിൽ താമസിപ്പിച്ചിരിക്കുന്നെ. അതുകൊണ്ട് ഇതിവരുടെ വീടൊന്നും ആവില്ല, ഈ ചന്ദ്രയുടെ വീടായത് എന്ന് ചന്ദ്ര ദേഷ്യത്തിൽ മറുപടി കൊടുക്കുവാണ്. നിങ്ങൾ ഈ വീട്ടിൽ താമസിക്കുന്നത് സച്ചിയുടെ അമ്മയ്ക്കൊട്ടും ഇഷ്ടമില്ലാത്തതുപോലുണ്ടല്ലോ എന്നയാള് ചോദിക്കുമ്പോ, അതൊന്നുമില്ല, അത് അമ്മായി അമ്മ എന്തോ ദേഷ്യത്തിൽ അങ്ങനെ സംസാരിക്കുന്നതാ. ഞങ്ങളെല്ലാവരും ഒരുമിച്ച് താമസിക്കുന്നതാണ് സച്ചിയേട്ടന്റെ അമ്മയുടെ ആഗ്രഹം എന്ന് രേവതി കള്ളം പറയുന്നുണ്ട്. അതെന്തെങ്കിലും ആയിക്കോട്ടെ, നിങ്ങളുടെ കുടുംബ പ്രശ്നത്തിലൊന്നും ഞാൻ ഇടപെടുന്നില്ല. സച്ചിയും രേവതിയും ഇത് വാങ്ങിക്കണം എന്ന് പറഞ്ഞ അയാള് ഒരു വീടിന്റെ ചാവി സച്ചിയുടെ കയ്യിലേക്ക് കൊടുക്കുവാണ്. എന്താ സർ ഇത് ചാവിയൊക്കെ എന്തിനാ എന്റെ കയ്യിലേക്ക് തരുന്നത് എന്ന് സച്ചി ചോദിക്കുമ്പോ, എനിക്കൊരുപാട് വീടുണ്ട്, പക്ഷെ അതിലൊന്നും താമസിക്കാൻ ആരും തന്നെ ഇല്ല, എല്ലാം ഒഴിഞ്ഞു കിടക്കുവാണ്. എനിക്ക് ഇത്രയും വലിയ ഹെൽപ്പ് ചെയ്ത നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്തില്ലെങ്കിലേ എനിക്ക് സമാധാനം കിട്ടില്ല ഒരു വീട് നിങ്ങൾക്കും വേണ്ടേ? എന്റെ സ്വന്തം വീട് നിങ്ങൾക്ക് തരുവാണ്. അത് വലിയ വീടാണ്, ഉറപ്പായും നിങ്ങൾ ഇത് വാങ്ങിക്കണം എന്നയാൾ പറയുന്നുണ്ട്. അത് കേട്ടാകെ ഞെട്ടി നിൽക്കുവാണ് സച്ചിൻ രേവതിയും. അതൊന്നും വേണ്ട സർ, ഞാൻ എത്രയോ പേർക്ക് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ അമ്മയെ ഞാൻ എന്റെ അച്ഛമ്മയായിട്ടാ കണ്ടത്, അതിലെനിക്ക് തിരിച്ചൊന്നും വേണ്ട എന്ന് സച്ചി പറയുമ്പോ, ഇത് നിങ്ങൾ വാങ്ങിയാലേ എന്റെ അമ്മയ്ക്ക് സന്തോഷാവൂ. അങ്കിൾ നിങ്ങളൊന്ന് പറയൂ സച്ചിയോട് എന്നയാൾ പറഞ്ഞപ്പോ രവീന്ദ്രൻ അത് വാങ്ങിക്കാൻ സച്ചിയോട് ആവശ്യപ്പെടുന്നുണ്ട്. അത് കേട്ട് സച്ചി ആ ചാവി വാങ്ങിക്കുവാണ്. ചന്ദ്രക്ക് ഇതൊക്കെ കണ്ട് താങ്ങാനായില്ല. സച്ചിക്കും രേവതിക്കും വലിയ വീട് വെറുതെ കിട്ടിയെന്നോ? സമ്പാദിച്ച് ഒരു റൂം പോലും കെട്ടാൻ കഴിവില്ലാത്ത രേവതിക്ക് പണക്കാരുടെ പോലുള്ള വീട് കൊടുത്തിരിക്കുന്നു. ഇതൊക്കെ സത്യാണോ ഈശ്വര? ശ്രുതിയും ശ്രുതിയൊക്കെ സമ്പാദിച്ച് ഇതുപോലൊരു വീട് വാങ്ങിക്കാനാ ഞാൻ ആഗ്രഹിച്ചത്. ഇപ്പൊ അവർക്ക് വീടുമില്ല പണവുമില്ല. ഈ സച്ചിൻ രേവതിയും ചെയ്ത ചെറിയ സഹായത്തിന് ഇത്രയും വലിയ ഭാഗ്യമോ എന്നൊക്കെ ചന്ദ്ര ആലോചിക്കുവാണ്. അയാൾ പോയതിനു ശേഷം രവീന്ദ്രൻ വന്ന് രേവതിയെ അഭിനന്ദിക്കുന്നുണ്ട്. ഇനി ആർക്കും നിങ്ങളെ വില കുറച്ച് സംസാരിക്കാൻ പറ്റില്ല, നിങ്ങളിപ്പോ വലിയ വീടിന്റെ ഓണറായി കഴിഞ്ഞു എന്ന് രവീന്ദ്രൻ പറയുമ്പോ, അതെ അതെ, വലിയ ഓണറായി, എന്താ ചെയ്യാ, ഈ ശ്രുതിക്ക് മാത്രം ഇതൊന്നും നടക്കുന്നില്ലല്ലോ, ഇതെന്തൊരു വിധി എന്നൊക്കെ ചന്ദ്ര പറയുവാണ്. ഞങ്ങളെ കൊണ്ട് മുകളില് ഒരു റൂം പോലും കെട്ടാൻ പറ്റില്ല എന്ന് ചിലരൊക്കെ കളിയാക്കി പറയുന്നുണ്ടായിരുന്നല്ലോ. രേവതിയുടെ നല്ല മനസ്സിനാ നല്ലത് കിട്ടിയിരിക്കുന്നെ. നല്ലത് ചെയ്താൽ നല്ലത് നടക്കും. എന്നാ നല്ലത് നടക്കരുതെന്ന് ആഗ്രഹിക്കുന്ന എല്ലാവർക്കും തല കുനിച്ചിങ്ങനെ നിൽക്കേണ്ടി വരും. നമുക്ക് പുതിയ വീടായി. അച്ഛാ നോക്ക്, നമുക്ക് ആ വീട് പോയി കണ്ടാലോ? അങ്ങനെ സച്ചി ചോദിക്കുവാണ്, മറ്റുള്ളവര് വളരുന്നത് ഇഷ്ടമില്ലാത്തവർക്ക് ഇതൊന്നും നടക്കില്ലടാ. നിന്റെ അമ്മ അയാൾ വന്നയുടൻ ഇതെന്റെ വീടാണെന്ന് എത്ര പ്രാവശ്യം പറഞ്ഞു. ഇനി ഈ വീട്ടില് നിങ്ങൾ താമസിക്കേണ്ട ആവശ്യമൊന്നുമില്ല. വലിയ വീട് നിങ്ങൾക്ക് കിട്ടിയില്ലേ, രണ്ടുപേരും അവിടെ പോയി സമാധാനായി ജീവിക്ക്. ഈ വീടിനേക്കാൾ ഭേദം ആ വീട് തന്നെയാണ്, ഇനിയൊന്നും ആലോചിക്കാനില്ല. കണ്ടില്ലേ ചന്ദ്രേ, സച്ചിയും രേവതിയും കൊണ്ട് ഒന്നും ചെയ്യാൻ സാധിക്കില്ലെന്ന് നീ എത്ര പറഞ്ഞിട്ടും അവരെ തേടി വന്ന ഭാഗ്യം കണ്ടില്ലേ? രേവതി ഇപ്പോ വലിയ വീടിന്റെ ഓണറാണ്. നീ സച്ചിയെയും രേവതിയെയും എത്ര അപമാനപ്പെടുത്തിയിരിക്കുന്നു. ഇനി നീയാ ചന്ദ്രെ തലകുനിച്ച് നിൽക്കാൻ പോകുന്നത്. അവര് മുന്നേറിക്കൊണ്ടിരിക്കും ജീവിതത്തില്. നീ ഇത് നിന്റെ മൂത്ത മകനും മരുമകൾക്കും പറഞ്ഞു കൊടുത്തേക്ക്, നല്ല മനസ്സോടെ ഇരുന്നാ നല്ലത് നടക്കുമെന്ന്. നിന്റെ മനസ്സ് പോലെ ആയതുകൊണ്ടാ അവനൊരു വീട് വാങ്ങാൻ പോലും പറ്റാത്തത് എന്ന് രവീന്ദ്രൻ പറയുവാണ്. പിന്നീട് പുതിയ വീട്ടിലേക്ക് ചന്ദ്രയെയും രവീന്ദ്രനെയും കൊണ്ട് സച്ചിൻ രേവതിയും പോവാണ്. ആ വീട് കണ്ട് ചന്ദ്ര, ഇത്ര വലിയ വീടായിരുന്നോ, അതും പുതിയ വീട്. ശ്രുതിയെ കൊണ്ട് ഇതുപോലൊരു വീട് വാങ്ങിപ്പിക്കാനായിരുന്നു ഞാൻ സ്വപ്നം കണ്ടത്. എന്നാൽ ശ്രുതി അതിനുവേണ്ടി ഒന്നും ചെയ്തിട്ടില്ല ഇതുവരെ. വിചാരിക്കാത്ത ടൈമില് ആ സച്ചിയും രേവതിയും വലിയ വീടിന്റെ ഓണറായില്ലേ എന്ന വിഷമത്തിലിരിക്കുവാണ് ചന്ദ്ര.
സച്ചിയും രേവതിയും ആ വീടൊക്കെ ചുറ്റിക്കണ്ട് സന്തോഷിക്കുവാണ്. നമ്മൾ ജീവിതകാലം മൊത്തം അധ്വാനിച്ചാലും ഇത്രയും വലിയ വീട് വാങ്ങിക്കാൻ പറ്റുമോ സച്ചിയേട്ടാ എന്ന് രേവതി ചോദിക്കുമ്പോ ഒരിക്കലും പറ്റില്ല, എല്ലാം നിന്റെ ഐശ്വര്യമാണ് എന്ന് പറയുവാണ് സച്ചി. ഇതുപോലെ ശ്രുതിയും ശ്രുതിയും വലിയ വീട് വാങ്ങിച്ച ആ വീടിന്റെ ഓണർ ഞാനായിരിക്കും. എന്റെ പേര് അവര് വീടിന് മുന്നിൽ വയ്ക്കുമായിരുന്നു. എന്നാ രേവതി അങ്ങനെ ചെയ്യില്ല. ഈ വീട്ടിൽ ഞാൻ ഇടയ്ക്കിടെ വരാതിരിക്കാൻ അവൾ എന്തെങ്കിലും ചെയ്തിരിക്കും. ഇത് എന്റെ വീടാണെന്ന് പറഞ്ഞ് അവളെ ഞാൻ ഒരുപാട് അപമാനപ്പെടുത്തിയതല്ലേ. എന്നിട്ടും അവൾക്ക് വലിയ വീട് തന്നെ കിട്ടി. പഠിക്കാത്തവള്, ഒരു ജോലിയില്ലാത്തവള്, എന്തൊക്കെയാ ഞാൻ രേവതിയെക്കുറിച്ച് വിചാരിച്ചത്. എന്നാ അവർക്ക് മാത്രം നല്ലത് നടക്കുന്നു. പഠിപ്പുള്ള ശ്രുതിയും സ്തുതിയും വീടില്ലാതെ അലയുന്നു എന്നൊക്കെ പറഞ്ഞ് അവരുടെ ഉയർച്ച താങ്ങാനാവാതെ ഇരിക്കുവാണ് ചന്ദ്രമതി. രേവതി, ഇത്രയും നാൾ ആ വീട്ടില് ഒരു മുറിയില്ലാതെ നമ്മൾ പുറത്തല്ലേ കിടന്നത്. ഇപ്പൊ നോക്ക്, നമുക്ക് 10 മുറികളുള്ള വലിയ വീടാ ലഭിച്ചിരിക്കുന്നെ. നമ്മളെ ഇനി ആരും അപമാനപ്പെടുത്തി സംസാരിക്കില്ല. കാരണം നമുക്കിപ്പോ സ്വന്തമായിട്ടൊരു വീടുണ്ട്. അങ്ങനെ ശ്രുതിയും സ്തുതിയൊക്കെ കേൾക്കാനായി സച്ചി പറയുവാണ്. അതൊക്കെ കേട്ട് തലകുനിച്ച് നിൽക്കുവാണ് മൂന്നുപേരും.